നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ മീനൻ രാശിയിലേക്കുള്ള മാറ്റവും ആ മാറ്റത്തോടനുബന്ധിച്ച് മേടം മുതൽ മീനം രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങളുമാണ്. സൂര്യൻ ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ എടുക്കുന്ന സമയം ഒരു മാസമാകുന്നു, 30 ദിവസക്കാലമാകുന്നു. മറ്റ് ഗ്രഹങ്ങളെല്ലാം തന്നെ ഇതിൽ വളരെയധികം വ്യത്യാസങ്ങളുണ്ട്. സൂര്യനോട് എപ്പോഴും കൂടെ നിൽക്കുന്ന ബുധനും 30 മുതൽ 45 ദിവസം വരെയാണ് എടുക്കുന്നത്. അപ്രകാരം തന്നെ തുല്യമായി ഏകദേശം ശുക്രനും ചൊവ്വയും അങ്ങനെ തന്നെയാണ്. വ്യാഴം ഒരു രാശിയിൽ നിന്നും മറ്റൊരു രാശിയിലേക്ക് സഞ്ചരിക്കുവാൻ ഒരു വർഷമെടുക്കുന്നു. ശനിയാകട്ടെ 2.5 വർഷം, രാഹുകേതുക്കൾ 1.5 വർഷവും. ഇവിടെ സൂര്യൻ്റെ ചാരവശാലുള്ള ഒരു മാസക്കാലത്തെ ഫലനിരൂപണമാണ് Dr Mararji നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. 1200 കുംഭമാസം 30-ാം തീയതി, അതായത് 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച ഉദ്ദേശം വൈകിട്ട് 6:30 കുംഭമാസത്തിൽ നിന്നും മീനമാസത്തിലേക്ക് സൂര്യൻ്റെ പ്രയാണം. ഇതിന് മീനരവി സംക്രമമെന്നാണ് പറയുന്നത്. ഇവിടെ മീനൻ രാശിയിൽ സൂര്യൻ വരുമ്പോൾ ഒരു പ്രത്യേകതയുണ്ട്. സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടത്തിലേക്ക് ആരോഹണക്രമത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വളരെയധികം ഗുണമാണ്. കഴിഞ്ഞ 2 മാസം മകരവും കുംഭവും സൂര്യൻ ഉത്തരായനത്തിൽ പ്രവേശിച്ച മാസങ്ങളാണ്. പക്ഷേ ആശ്രയഫലം അത്ര ഗുണമായിരുന്നില്ല മകരത്തിലും കുംഭത്തിലും. പക്ഷെ മീനത്തിൽ സൂര്യൻ്റെ ആശ്രയഫലം വളരെ ഗുണമാണ്. തോയോത്ഥ പണ്യവിഭവ വനിതാധൃതശ്ച അന്ത്യേ. തോയ ഉത്ഥ പണ്യവിഭവ, ജലവും ജലവുമായി ബന്ധപ്പെടുന്ന വസ്തുക്കളിൽ നിന്നുമുണ്ടാകുന്ന ലാഭം സൂര്യൻ പ്രദാനം ചെയ്യും മീനൻ രാശിക്കാർക്ക്. സ്വതവേ മീനം ഒരു ജലരാശിയാണ്. അതിൻ്റെ ചിഹ്നം തന്നെ 2 മത്സ്യങ്ങളാണ്. അതിനാൽ ജലവുമായിട്ട് ബന്ധപ്പെടുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയിക്കും മീനമാസത്തിൽ സൂര്യൻ വരുമ്പോൾ. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം വനിതാധൃത, വനിതകളാൽ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക എന്നൊരു വലിയ ഫലവും കൂടിയുണ്ട്. തൻ്റെ വീട്ടിൽ തന്നെ സ്ത്രീകളാൽ ആദരിക്കപ്പെടുക, ബഹുമാനിക്കപ്പെടുക, അല്ലെങ്കിൽ പ്രാധാന്യം ലഭിക്കുക ദാമ്പത്യത്തിലൊക്കെ തന്നെ. തൻ്റെ കർമ്മമേഖലയിൽ അന്യസ്ത്രീകളാൽ തനിക്ക് ആദരവ് ലഭിക്കുക, ഇങ്ങനെ ധാരാളം ഗുണങ്ങൾ ഇവിടെ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് സൂര്യൻ്റെ ചാരവശാലുള്ള മാറ്റം മിഥുനം രാശിക്കാർക്ക് എപ്രകാരമാണെന്നാണ്.
മകയിര നക്ഷത്രത്തെ അവസാനത്തെ 30 നാഴിക, തിരുവാതിര പുണർത നക്ഷത്രത്തിന് ആദ്യത്തെ 45 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ മിഥുനൻ രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് പ്രായണ നല്ല സ്ഥാനത്താണ്, പത്താം ഭാവത്തിൽ നിൽക്കുന്നു. എന്താണ് പത്താം ഭാവം? ദേവാലയ നഗരസഭ മാർഗാലയ ദാസ സർവകർമാണി ആജ്ഞാലംബനമേതത് സർവം ചിന്ത്യം ഹി ദശമതഃ. ദേവാലയങ്ങൾ, മാർഗാലയങ്ങൾ, നഗര സഭ, ഭൃത്യന്മാർ, എല്ലാതരം പ്രവൃത്തികളും ജോലി, മുഴുവൻ ജോലികളും, തന്നെ ആശ്രയിക്കുന്നവർ, തൻ്റെ ഭൃത്യന്മാർ, ഇതൊക്കെ ചിന്തിക്കേണ്ടുന്ന ഭാവമാകുന്നു പത്താം ഭാവം. മിഥുന രാശിക്കാർക്ക് സൂര്യൻ പത്താം ഭാവത്തിൽ നിൽക്കുന്നത് നല്ലതാണ്. സൂര്യനും ചൊവ്വയും പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് വളരെയധികം ബലമുണ്ട്. കാരണം പത്താം ഭാവത്തിൽ ദിഗ്ബലമാകുന്നു സൂര്യനും ചൊവ്വയ്ക്കും. ഓരോ ഗ്രഹത്തിനും ഓരോ ഭാവത്തിലും ബലമുണ്ട്. ആ ഭാഗത്ത് നിന്ന് ശോഭിക്കുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിനാൽ പലപ്പോഴും മിഥുനൻ രാശിക്കാർ സ്വതവേ ഭക്ഷണം, ഹോട്ടൽ മാനേജ്മെൻറ്റ്, വെള്ളം, ജ്യൂസ്, ആഹാരവുമായി ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. അവർക്ക് പുത്തൻ സംരംഭങ്ങളൊക്കെ ചിന്തിക്കാം. ഇപ്പോൾ മിഥുനൻ രാശിക്കാർക്ക് കണ്ടകശനി സമയം തുടങ്ങുകയാണ്. അതിനാൽ ഒരു കർമ്മമേഖല മാറി മറ്റൊരു കർമ്മമേഖലയിലേക്ക് ചില ചിന്തകളൊക്കെ അവർക്കാകാം. കണ്ടകശനിയാണ്, കണ്ടകൻ കാട് കയറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ പലപ്പോഴും ഒരു കർമ്മമേഖല മാറി മറ്റൊരു കർമ്മമേഖലയിലേക്ക് അവർക്ക് ചിന്തിക്കാം. ആ സമയത്ത് സൂര്യൻ്റെ പത്താം ഭാവത്തിലേക്കുള്ള മാറ്റം വളരെയധികം പ്രാമുഖ്യത്തെ പ്രദാനം ചെയ്യും. മിഥുനൻ രാശിക്കാർക്ക് ജന്മവ്യാഴം വരുന്നുണ്ട് മെയ് മാസം 15-ാം തീയതി മുതൽ. ആ ഒരു വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് വളരെ ശ്രദ്ധിക്കണം. പലപ്പോഴും സ്വന്തം ഒരു വ്യാപാര സ്ഥാപനം തുടങ്ങുന്നതിനേക്കാട്ടും പലപ്പോഴും മേൽവാടകയ്ക്ക് എടുത്ത് ഒരു സ്ഥാപനമൊക്കെ നടത്തി മിഥുനൻ രാശിക്കാർക്ക് അടുത്ത 2026 മെയ് മുതൽ വ്യാഴം രണ്ടാം ഭാവത്തിലേക്ക് ഉച്ചസ്ഥനായി വരികയാണ്. ആ സമയം വരെ ഒരു ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റിലുള്ള ഒരു പരിപാടികൾ, ധാരാളം ഇൻവെസ്റ്റ് ചെയ്യാതെ അതിനുശേഷം ഇൻവെസ്റ്റ് ചെയ്യാം. അവിടുത്തെ ലാഭങ്ങളോ നന്മകളോ ഒക്കെ നോക്കിക്കൊണ്ട് ഇൻവെസ്റ്റ് ചെയ്താൽ അത് വളരെയധികം ഗുണങ്ങളാകും. ഇവിടെ ഈ പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ തൻ്റെ സഹായികളെ, തന്നെ ആശ്രയിക്കുന്നവരെ, തൻ്റെ സഹോദരങ്ങളെ തൻ്റെ കർമ്മമേഖലയിലൊക്കെ ആനയിക്കാം. അവർക്കൊരു സീറ്റ് ഇരിപ്പിടമൊക്കെ കൊടുക്കാം. അവർക്ക് വേണ്ടി ധാരാളം പ്രവർത്തിക്കാം. അവരുടെ ജോലി, അവരുടെ ഭാവി, അവരുടെ സെറ്റിൽമെൻറ്റ് ഓഫ് the future, അതിൻ്റെ ഒരു ഭാഗഭാക്കാകാൻ മിഥുന രാശിക്കാർക്ക് കഴിയുന്ന ഒരു മാസമാണ് ഇവരുടെ മുന്നിലുള്ളത്. അതിനാൽ അവരുടെ ജോലി സംബന്ധമായ വിഷയങ്ങളൊക്കെ തന്നെ ഏറ്റെടുക്കുക, അതിനുവേണ്ടി പ്രവർത്തിക്കുക.
തോയൊത്ത പണ്യവിഭവ വനിതാധൃത അന്ത്യേ, സ്ത്രീകൾ ആദരിക്കുന്ന പൊസിഷനിൽ എത്തിച്ചേരുക. പലപ്പോഴും സ്ത്രീകൾക്ക് പ്രാമുഖ്യമുള്ള സ്ഥലങ്ങളിൽ പ്രസംഗിക്കുവാനും തനിക്ക് പ്രാധാന്യം ലഭിക്കുവാനും മീനൻ രാശിക്കാർക്ക് സൂര്യൻ സഹായകരമാകും. സധനഹ എന്നൊരു ഫലമാണ് ഹോരാചാര്യർ പറഞ്ഞിരിക്കുന്നത്. ധനത്തോടു കൂടിയിരിക്കുന്നതാണ്. തനിക്ക് ധാരാളം സാമ്പത്തികമായ ഉയർച്ച കൈവരും. ചമത്കാര ചിന്താമണിയിൽ ഭട്ടാചാര്യൻ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാകുന്നു. പ്രയാതോംശുമാനസ്യ മേഷൂരണേസ്യ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ ജനന്യാസ്ഥത യാതനാമാതനോതി ക്രമസംഭവേത് വല്ലഭേർ വിപ്രയോഗ. പത്താം ഭാവം മേഷൂരണം, പത്താം ഭാവത്തിൽ പ്രയാത അംശുമാൻ കിരണങ്ങളോടുകൂടിയ രശ്മികളോടുകൂടിയ സൂര്യൻ പ്രവേശിക്കുമ്പോൾ ശ്രമസിദ്ധിതോ രാജതുല്യോ നരസ്യ, തന്റെ ഓരോ കാര്യങ്ങളും രാജാവിന് തുല്യനായി നടക്കുമെന്നാണ്. തനിക്ക് അധികാരം പദവി ലഭിക്കും. രാജാവ് അധികാരികൾ തന്നെ നല്ല സ്ഥലങ്ങളിൽ ഇരുത്തും, അവർ തനിക്ക് അനുഗ്രഹാശീസുകൾ നൽകുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. അധികാരമാണ് സൂര്യൻ, ആത്മപ്രഭാവമാണ്. ആ വ്യക്തിത്വത്തെ എങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ചിന്തിക്കണം മിഥുനം രാശിക്കാർ. ദണ്ഡനാഥോ കുജാർക്കോ, പത്തിൽ സൂര്യൻ വന്നാലും ചൊവ്വ വന്നാലും കയ്യിൽ വടിയുണ്ടാകും, അധികാരമുണ്ടാകുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. ജനന്യാഹ യാതനാമാതനോതി, അമ്മക്ക് കഷ്ടപ്പാടുകളുണ്ടാകും. അമ്മയുടെ ആരോഗ്യ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. സാധാരണ സൂര്യൻ അച്ഛനെ പറ്റി ചിന്തിക്കുന്ന ഗ്രഹമാണ്, ചന്ദ്രനാണ് അമ്മയെപ്പറ്റി ചിന്തിക്കുക. അതിനാൽ പത്താം ഭാവത്തിൽ സൂര്യൻ നിൽക്കുമ്പോൾ ആ സൂര്യൻ നോക്കുന്നത് നാലാം ഭാവത്തിലേക്കാണ്. നാലാം ഭാവം അമ്മ അമ്മാമന്മാരാകുന്ന ഭാവമാകുന്നു. അതിനാൽ അമ്മയ്ക്ക് ദോഷമാണ്. ക്ലമഹ സംഭവം, വളരെയധികം ക്ഷീണിക്കും, കഠിനാധ്വാനം ചെയ്ത് ക്ഷീണം വരും. സൂര്യൻ എപ്പോഴും ഊർജ്ജസ്വിയാണ്. അപ്പോൾ താൻ എത്രത്തോളം ഊർജ്ജം ചെലവാക്കും അതിന് കണക്കായിട്ട് തനിക്ക് ശാരീരിക ക്ഷീണങ്ങളൊക്കെ ഉണ്ടാകാം. ഹൃദ്രോഗികൾ വളരെയധികം ശ്രദ്ധിക്കണം. ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ വരും. നാലാം ഭാവം ശരീരത്തിൽ ഹൃദയമാണ്, അവിടെയാണ് സൂര്യൻ ദൃഷ്ടി ചെയ്യുന്നത്. അതിനാൽ ഹൃദയ സംബന്ധമായ ബുദ്ധിമുട്ടുകളെ വളരെയധികം ശ്രദ്ധിക്കുക. വല്ലഭേഹി വിപ്രയോഗ, തനിക്ക് പ്രിയപ്പെട്ടവരുമായി വിപ്രയോഗം, പിരിഞ്ഞിരിക്കേണ്ടുന്ന അവസ്ഥ വരും. അത് ഭാര്യയായാലും അല്ലാത്ത സുഹൃത്തുക്കളായാലും പത്താം ഭാവത്തിൽ സൂര്യൻ വരുമ്പോൾ സൗഹൃദങ്ങൾ, ഫാമിലി ലൈഫ് ഇതൊക്കെ പ്രായണ കുറയും. ഇവിടെയും ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയോ മൃത്യുഞ്ജയ ഹോമമോ വഴിപാട് ചെയ്യുക, കൂവളമാല ജലധാര വഴിപാട് ചെയ്യുക. മാനസിക സംഘർഷങ്ങൾ കുറച്ച് കടുക്കും. ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം ജപിക്കുക. അപ്രകാരം തന്നെ എന്ത് ചെയ്യുക? വളരെ നന്നായി എന്ത് ചെയ്യണം? ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഇതൊക്കെ ചെയ്യുമ്പോൾ മിഥുനൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു മാസക്കാലം ഈ സൂര്യൻ പ്രദാനം ചെയ്യുന്നതാണ്. നന്ദി, നമസ്കാരം.